അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടിയിട്ടല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടെ ഒരു മൂന്നാല് പേർക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം ഉണ്ടാക്കിയത്.
ആ
പിന്നെ പിന്നെ അവൻ എൻ്റെ ചേട്ടത്തൊരു തട്ട് തന്നതുകൊണ്ടാണ് ഞാൻ കൈയെടുത്ത് തട്ടിയത്.
ആ
ഇതെന്താ പോലീസ് വിളിക്കണ? എടാ ആളെ ഇറക്കടാ, ആളെ ഇറക്കടാ, ആളെ ഇറക്കടാ, പുറത്തിറക്കടാ, പുറത്തിറക്കടാ, ആളെ ഇറക്ക്. എടാ ഇവിടെ ആളെ ഇറക്കണോ? എസ് ആർ സി ഡ്രൈവർ ഇതാണ് വെള്ളം അടിച്ചോണ്ട് വെള്ളം അടിച്ചോണ്ട് പോണ ഇതാണ് കണ്ടക്ടർ.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഒത്തിരി നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം ഞാൻ ഒഫീഷ്യലായിട്ട് കുറച്ച് ബിസിയായിരുന്നു. അതാണ് ഞാൻ കുറച്ച് യൂട്യൂബിൽ നിന്ന് വിട്ടിരുന്നത്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. ഈ വീഡിയോ ഏകദേശം ഇരുപത് ലക്ഷം പേരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. സത്യം പറഞ്ഞാൽ ബിജു സാറ് നമ്മളെ ചാനൽ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ബിജു സാറ് ആരാണ്, എന്താണ്, ബിജു സാറിൻ്റെ കുടുംബം എന്താണെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഈ വീഡിയോയെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയട്ടെ. ആദ്യമായിട്ട് ഈ വീഡിയോ എടുത്ത ആൾ പറയുന്നത് നിർത്തടാ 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 എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ബായി, ഇത് ഓർഡിനറി ബസ്സല്ല, ലോക്കൽ ബസ്സല്ല, ഇത് മിന്നൽ ബസ്സാണ്. മിന്നൽ ബസ്സിൽ യാത്ര ചെയ്യുന്നവര് നല്ലൊരു തുക കൊടുത്തിട്ടാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേഗത്തിൽ മിന്നൽ ബസ് ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ഒരു ജില്ലയിൽ ഒരു സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. അല്ല തൻ്റെ തോന്നിയ സ്ഥലത്ത് കൊണ്ട് നിർത്താനുള്ളല്ല മിന്നൽ ബസ്. നിനക്ക് അങ്ങനെ ആണെങ്കിൽ ഓർഡിനറി ബസ്സുണ്ട്, ലോക്കൽ ബസ്സുണ്ട്, അതിൽ നീ പോയി കയറണം. ആ ആ മനുഷ്യനെ കണ്ടിട്ട് നീ എന്ത് കള്ള് കള്ളുകുടിയാണെന്ന് പറഞ്ഞ് കള്ളുകുടിയാനാണോ? ആ മനുഷ്യൻ കോഴിക്കോട് ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോട് എത്തണമെങ്കിൽ ഏകദേശം പത്ത് പതിനൊന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് എത്തുന്നത്. എനിക്ക് എൻ്റെ അനുഭൂതി എന്ന് പറയുകയാണെങ്കിൽ സാറ് ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോട് നിന്ന് യാത്ര സമയത്ത് എറണാകുളത്ത് മാത്രമാണ് സ്റ്റോപ്പ് ഉള്ളത്. വൈറ്റിലയിൽ വൈറ്റില സ്റ്റോപ്പ് ഉള്ളപ്പോൾ അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടാണ് ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് മോനെ ആ ശരീരം അങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ മുഖം അങ്ങനെ കാണുന്നത്. അല്ലാതെ കള്ള് കുടിയാനായിട്ടല്ല. കള്ള് കുടിച്ചുകൊണ്ട് ആ സാറ് ചെയ്യില്ല. എങ്കിൽ നിന്നേക്കാളും വിവരമുള്ളവനാണ് കെ എസ് ആർ ടി സിയിലും മറ്റു മറ്റു വകുപ്പുകളിലും വർക്ക് ചെയ്യുന്നത്. പോലീസ് വകുപ്പുണ്ട്, പല വകുപ്പുമുണ്ട്. ഒരുപാട് വർഷം കൊണ്ട്, ഏകദേശം ആറ് ഏഴ് വർഷം കൊണ്ട് ഈ മിന്നൽ ബസ് ഓട്ടിക്കുന്നത് ബിജു സാറാണ്. അങ്ങനെയാണെങ്കിൽ അവർക്കറിയാം ഈ ബിജു സാറ് കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യാനും അവർക്ക് സസ്പെൻഡ് ചെയ്യാനും അവർക്കറിയാം. നിനക്ക് എന്ത് സംഭവിച്ചു? നീ വിചാരിച്ചു ഒരു മൊബൈൽ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ ഇട്ടപ്പോൾ നിനക്ക് കട്ട സപ്പോർട്ട് എന്ന് വിചാരിച്ചു. പക്ഷെ നിനക്ക് തെറ്റി മോനെ. നീ എന്ത് ചെയ്തു? നീ കോഴിക്കോട് ഡിപ്പോയിൽ നീ വിളിച്ച് പറഞ്ഞു ഇതുപോലെ ഒരു കള്ളുകുടിയൻ സാറ് വണ്ടി ഓട്ടിച്ചുകൊണ്ട് വരുന്നത് നീ വിളിച്ച് പറഞ്ഞു. അപ്പൊ എന്ത് സംഭവിച്ചു? കോഴിക്കോട് എത്തി അവിടുത്തെ മേലുദ്യോഗസ്ഥന്മാര് സാറിനെ പരിശോധിച്ചപ്പോൾ സീറോ സീറോ അടിച്ചു വിട്ട് ഒരു കള്ളു കള്ളിന്റെ ഒരു അംശം പോലും സാറിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ രക്തത്തിൽ ഉണ്ടായിരുന്നില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അവിടെയും നീ പരാജയപ്പെട്ടു. പിന്നെ അടുത്തെന്താണ് നീ ചെയ്തത്?
നീ സാറിനെ വ്യക്തി വ്യക്തിപരമായിട്ട് ഹരാസ്മെന്റ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നീ അപ്ലോഡ് ചെയ്തു. സോഷ്യൽ മീഡിയ ആ വീഡിയോ ഇരുപത് ലക്ഷം പേരാണ് ഇന്ന് വരെ കണ്ടിട്ടുള്ളത്. അതിൽ ആ കമന്റ്സിൽ തൊണ്ണൂറ് ശതമാനം പേരും കെ എസ് ആർ ടി സിക്കും ബിജു സാറിനും അനുകൂലമായിട്ടാണ് വന്നത്. കാരണം എല്ലാവർക്കും അറിയാം നീ ചെയ്തത് മഹാമണ്ടത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. നിനക്കെതിരെ പച്ചത്തെറികളും പച്ചത്തെറികളും നിനക്കെതിരെയുള്ള കമന്റ്സുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പോൾ കണ്ടത്. ശരിക്കും അവിടെ കൊണ്ട് തീർന്നിട്ടില്ല. ഈ വിഷയത്തിൽ എനിക്ക് സാറിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി സാറിനെ വിളിച്ചു ചോദിച്ചു. സാറ് പറഞ്ഞു കാര്യങ്ങളെല്ലാം ഇതുപോലെയാണെന്ന് പറഞ്ഞു. സാറ് തുടർ നട തുടർ നടപടിയിലേക്ക് പോയിരിക്കുകയാണ്. അതിൻ്റെ പുറകെ അതിൻ്റെ പരിപാടികൾ നിനക്ക് പുറകെ കിട്ടിക്കോളും. എന്തായാലും നിന്നെ കള്ളുകുടിയാന്ന് വിളിച്ച നിന്റെ നാവ് കൊണ്ട് സാറിനെ മാപ്പ് പറയും. നീ പൊതുജനങ്ങളുടെ മുന്നിൽ നീ മാപ്പ് പറഞ്ഞ് അടിയോ അടിയറവ് പറയേണ്ടി വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. സാറിന്റെ കൂടെ നമ്മൾ മാത്രമല്ല, സാറിന്റെ കൂടെ എല്ലാ പേരും സാറിന്റെ കൂടെയാണ്. K S R T C fans മാത്രമല്ല, യൂട്യൂബേഴ്സ് മാത്രമല്ല, എല്ലാ ജനങ്ങളും സാറിന്റെ കൂടെ തന്നെയാണ്. നിനക്ക് എട്ടിന്റെ പണി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ബിജു സാറും നമ്മുടെ ചാനലും തമ്മിലുള്ള ബന്ധം എന്താണ്, ബിജു സാർ ആരാണ്, ബിജു സാറിന്റെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ബിജു സാറിന്റെ ഫാമിലി എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അവസാനത്തെ ആഴ്ച ലോകം ഇന്നുവരെ കാണാത്ത കൊറോണ എന്ന അതിഭീകരമായ വൈറസിൽ കീഴടങ്ങി ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളും ലോക്ക്ഡൗണായ ആ കാലഘട്ടം. ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയൊരു ആശയമായിരുന്നു യൂട്യൂബ് തുടങ്ങുക എന്നുള്ളത്. അതുവരെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ ആ വീഡിയോസൊന്നും അധികം ആരും ശ്രദ്ധിക്കാൻ പോയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഈ Minnal K S R T C ബസ്സിനെ കുറിച്ച് പറയുന്നത്. മിന്നലിൻ്റെ സ്പീഡും അതിൻ്റെ കൃത്യതയും അതിൻ്റെ പ്രത്യേകതകളെല്ലാം എന്നോട് അവൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ ട്രിവാൻഡ്രം എറണാകുളം മിന്നൽ ബസ്സിൻ്റെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആ യാത്ര ചെയ്യാൻ വേണ്ടി ഞാൻ ബസ് സ്റ്റാൻഡിൽ പോവുകയും മിന്നൽ ബസ്സിനെ ആദ്യമായിട്ട് കാണുകയും ചെയ്തു. അതിനുശേഷം ഈ ബസ്സിൻ്റെ ഡ്രൈവറെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഈ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ ആവശ്യപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ഡ്രൈവറായ ബിജു സാറിനെ കാണുകയും ഒരു ഇൻ്റർവ്യൂ കിട്ടുമെന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സാറ് പറഞ്ഞു, അതിനെന്താ നമുക്ക് ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കാണുന്ന ആദ്യത്തെ വിഷ്വൽ faizytripzy എന്ന ഈ ചാനലിലൂടെ പുറലോകം കാണുന്നത്. ഈ വീഡിയോയിൽ ബിജു സാറിൻ്റെ കരിയറിനെ കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ട് നമുക്ക് ബിജു സാറ് ആരാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം.
സാറിൻ്റെ പേരെന്തുവാണ്?
എൻ്റെ പേര് ബിജു.
സർവീസ് സ്റ്റാർട്ട് ചെയ്ത് എത്ര വർഷമാണ്?
ഞാൻ തൊണ്ണൂറ്റെട്ട് മുതൽ ഇവിടെ ഉണ്ട്. അതിൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ എംപ്ലോയ്മെൻറ്റ് എംപാനലൊക്കെ ആയിരുന്നു.
ആ
ശിവകുമാർ സാറ് രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥിരപ്പെടുത്തിയപ്പോഴാണ് ഞാൻ സ്ഥിരമായത്.
ഓക്കെ. ഇത് ഈ ഈ കേസ് ഈ മിന്നൽ സർവീസ് ഏൽപ്പിക്കുന്നവരുടെ എക്സ്പീരിയൻസ് ആണോ K S R T C നോക്കുന്നത്, അതോ വേറെന്തെങ്കിലും എക്സ്ട്രാ സ്കില്ലാണോ?
പണ്ടൊക്കെ അത് എക്സ്പീരി പണ്ടാണ് എക്സ്പീ അത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് നോക്കിയാൽ സർവീസ്
എക്സ്പീരിയൻസ് ആണ്. ഇത്ര വർഷം സർവീസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ് നോക്കണം അല്ലേ?
അങ്ങനെ അല്ല, അങ്ങനെ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്, അങ്ങനെ ലോക്കൽ, സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ്, അങ്ങനെ മേളിലോട്ട് കയറി വരും.
ആ ഓ ഓ ഓക്കെ സാറേ, ഓക്കെ സാർ.
അങ്ങനെ ചെറിയൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. കൃത്യം പതിനൊന്ന് നാൽപ്പത്തി ആറിന് തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. അപ്പം K S R T C bus സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ ബിജു സാറിൻ്റെ മാസ്മരികമായിട്ടുള്ള ഡ്രൈവിംഗ് എനിക്ക് കാണാൻ പറ്റി. എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ മിന്നൽ ബസ് കൃത്യം രണ്ട് അമ്പതിന് വൈറ്റില ബസ് സ്റ്റാൻഡിൽ ബസ് എത്തി. വെറും മൂന്ന് മണിക്കൂർ മാത്രമാണ് ആ യാത്രയിലെടുത്തത്. അത് ഇടയ്ക്ക് രണ്ടോ മൂന്നോ സ്റ്റോപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ അന്ന് ലോക്ക്ഡൗണും കൂടി ആയതുകൊണ്ട് വണ്ടികളും കുറവായിരുന്നു. പക്ഷേ കിടിലൻ ഡ്രൈവിംഗ് ആയിരുന്നു, മാസ്മരികമായ ഡ്രൈവിംഗ് ആയിരുന്നു. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് സാറിന് ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം വരെ എത്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതോടുകൂടി നമ്മുടെ ചാനലിൻ്റെ റേഞ്ചും മാറി. വെറും മുന്നൂറ് സബ്സ്ക്രൈബർ മാത്രം ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബർ മൂവായിരവും അയ്യായിരവും കടന്ന് കുതിച്ചു പാഞ്ഞു. ഏകദേശം ഇന്ന് വരെ യൂട്യൂബിലും ഫേസ്ബുക്കിലും കൂടെ പതിനഞ്ച് ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടത്. അങ്ങനെ അതിനുശേഷം ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നു. വീണ്ടും ബിജു സാറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള റിക്വസ്റ്റ് വന്നു. അങ്ങനെ വീണ്ടും ഞാൻ ബിജു സാറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയി. അത് ട്രിവാൻഡ്രം ടു കോഴിക്കോടാണ് പോയത്. അപ്പോൾ ബിജു സാറൊക്കെ ഒരുപാട് വൈറലായിരുന്നു. അപ്പോൾ എന്തായാലും ആ സമയത്ത് സാറിനെ കണ്ടപ്പോൾ സാറിൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
അല്ലെങ്കിൽ ഇതുപോലെ അന്ന് എനിക്ക് സെൽഫി എടുപ്പ് പ്രശ്നമാണല്ലോ, പുറത്തിറങ്ങാൻ നിർത്തി
ആഹാ, രണ്ട് ദിവസം ആ വീഡിയോ ഇറങ്ങി ഒരു മൂന്നര ദിവസത്തിന് ശേഷം തുടങ്ങിയല്ലേ?
ഞാൻ തുടങ്ങി.
കോഴിക്കോട് നിന്ന് കയറിയാലും എനിക്കും പലരും മെസ്സേജ് അയച്ചിരുന്നു, സാറിൻ്റെ വണ്ടി തേടി മാത്രം പോകുന്നൊരു മെസ്സേജ് അയച്ചിരുന്നു.
അവിടെ കയറിയാലും
ആ വണ്ടി എപ്പോഴാണ് ആ സമയമൊക്കെ എന്നെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെ ആരെങ്കിലും വന്നിരുന്നു അങ്ങനെ സ്പെഷ്യലായിട്ട്?
ആ അത് ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് യാത്രക്കാർ സാറിനെ അറിഞ്ഞു തുടങ്ങിയല്ലേ?
ഓ മിക്കവാറുമൊക്കെ എൻ്റെ കൂടെ ഞാൻ ഉള്ളപ്പോഴും മിക്കവാറും യാത്രക്കാർ കൂടുതൽ കാണും.
ഓക്കെ.
ആ
പിന്നെ ഫുള്ളാണ് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ മാറ്റിയതോടെ ഫുള്ളായി.
ഓക്കെ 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 അങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട് അപ്പോഴേ.
ഓ പിന്നെ
ഓക്കെ, ഒട്ടും പ്രതീക്ഷയില്ലല്ലേ?
ഇല്ല, അത് ആരും വിചാരിക്കാത്ത കാര്യമാണ്.
Okay okay, thank you sir.
അപ്പം ഇതായിരുന്നു സാറിൻ്റെ പ്രതികരണം. അങ്ങനെ Thampanoor K S R T C bus സ്റ്റാൻഡിൽ നിന്ന് കൃത്യസമയത്ത് അന്നും അതുപോലെ ബസ് എടുത്തു. അങ്ങനെ വീണ്ടും നമുക്ക് സാറിൻ്റെ മാസ്മരികമായിട്ട് ഡ്രൈവിംഗ് കാണാൻ പറ്റി. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വൈറ്റില ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ എനിക്ക് ഒരു അസാധാരണമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റി. അതെന്താണെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
എറണാകുളം എറണാകുളം.
ബിജു സാറ് ഇനി കുറച്ച് റെസ്റ്റാണ്. ഇപ്പം അടുത്തുള്ള ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. അപ്പം ഇതാണ് കാര്യം. അസാധാരണം എന്ന് പറഞ്ഞത് ശരിക്കും നമ്മൾ ഇപ്പോൾ പ്രശ്നമായ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എടാ കള്ളുകുടിയാ കള്ളുകുടിയാ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ആ വീഡിയോയുടെ അടിയിലുള്ള കമൻസിലും കണ്ടു, ആ കള്ളുകുടി തന്നെ സാ സാർ ഇരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും സാറിൻ്റെ ആ ശരീരം കണ്ടിട്ടായിരിക്കും കൂടുതലും പേരും പറയുന്നത്. ഒരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും മിക്കവാറും ലോങ് ജേർണിയിലൊക്കെ സാറ് ഡ്രൈവിങ് ചെയ്യുന്നത്. ഒരുപാട് ഫുഡൊന്നും സാർ കഴിക്കാറില്ല. ചിലപ്പോൾ ചിലപ്പം കുടുംബത്തിൻ്റെ പ്രാരാബ്ദം കൊണ്ടായിരിക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സാറ് സാറിൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സാറ് സാറിൻ്റെ ശരീരം അങ്ങനെ ഒരു ക്ഷീണിച്ചതുപോലെ ഇരിക്കുന്നത്. അല്ലാതെ സാറ് കള്ളുകുടിയനായിട്ട് ഉള്ളതല്ല. അത് സാറും ഒരു ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ യാത്രയും അവിടെ അവസാനിച്ചു. ഒരു കിടിലൻ യാത്രയായിരുന്നു. എന്തായാലും എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. തിരിച്ചെനിക്ക് ആ തിരിച്ച് എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് വരണം. അങ്ങനെ ആ സെയിം ബസ്സിലാണ് ഞാൻ തിരിച്ചും വന്നത്. അപ്പോഴേ ആ ബസ് ഏകദേശം ഒരു അഞ്ചര മണിക്കായിരുന്നു തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക്, കോഴിക്കോട് നിന്ന് തിരി ട്രിവാൻഡ്രത്തേക്ക്. സാധാരണ നമ്മളെ ബിസാറിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ബിസാറിൻ്റെ ഫേസ് കാണിക്കാതെ വീഡിയോ എടുക്കാൻ പറ്റൂല. കാരണം എല്ലാവർക്കും ബിസാറിൻ്റെ ഫേസാണ് ശരിക്കും കാണേണ്ടത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ അവിടെ വെച്ച് വീണ്ടും എടുത്തു. കാരണം ചോദിക്കാനൊന്നുമില്ല, എല്ലാം നമ്മളായിട്ട് ഷെയർ ചെയ്തിരുന്നു ഓൾറെഡി. അപ്പോൾ പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ സാർ ഒരു കാര്യം പറഞ്ഞു, ഒരു വല്ലാത്ത ഒരു എനിക്ക് ഒരു ഫീലിംഗ് തോന്നിയ ഒരു കാര്യമാണ്. അതെന്താണെന്ന് നമുക്ക് കേട്ടോക്കാം.
ഹലോ ചേട്ടാ, സുഖം തന്നെ?
ആ സുഖമാണ്.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ വിശേഷമൊക്കെ അങ്ങനെ പോകുന്നത്.
ചേട്ടൻ്റെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയുമോ? ചേട്ടൻ്റെ സ്ഥലം കറക്റ്റ് സ്ഥലം എവിടെയാണ്?
എൻ്റെ കറക്റ്റ് സ്ഥലം എന്ന് വെച്ചാൽ നെയ്യാറ്റിൻകരയാണ്.
ആ,
നെയ്യാറ്റിൻകരയായിരുന്നു വീണ്ടും ഒരു മൂന്ന് കിലോമീറ്റർ പോകണം.
നേരെ ഇങ്ങനെ മൂന്ന് കിലോമീറ്റർ പോകണോ?
ഓ ആലത്താന്നി എന്ന് പറയും.
Okay okay.
ഫാമിലിയിൽ രണ്ട് മക്കൾ, ഭാര്യയുണ്ട്, അപ്പനുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്.
ആ ആ മക്കളെന്ത് ചെയ്യുന്നു? അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്?
ആ
Okay okay. ആ അപ്പോൾ മക്കളെന്ത് ചെയ്യണു?
മക്കളെന്ന് വെച്ചാൽ മൂത്തവൻ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി പഠിക്കുന്നു. ആ ഉള്ളത്.
പിന്നെ ഉള്ളത് മോള്.
മോളെന്ത് ചെയ്യുക?
മോളിപ്പോൾ degree second year.
Degree. Wife
Wife രോഗിയാണ്, ക്യാൻസറാണ്.
എന്തുപറ്റി? ക്യാൻസറോ?
ഓ അത്
എന്ത് എത്ര എത്ര വർഷ
രണ്ട് വർഷം ആയി. രണ്ട് വർഷം ആയെന്ന് വെച്ചാൽ അറിഞ്ഞപ്പോഴേ നാലാം സ്റ്റേജായി. ആ അങ്ങനെ ബുദ്ധിമുട്ടായി.
ആണോ? ഓക്കെ.
ഇപ്പോൾ വീൽ ചെയറിലാണ്. പ്രശ്നമെന്ന് വെച്ചാൽ വീട് ലോണാണ്.
ആ
ലോണ് ലോണെടുത്താണ് വീട് വെച്ചത്.
ആണോ?
അപ്പോൾ അതും ഇതൊക്കെ കൂടെ ആയപ്പോൾ ആകെ ബുദ്ധിമുട്ടായി.
ആണോ? ഓക്കെ ചേട്ടാ. ചേട്ടാ, നമ്മൾ ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ വീട്ടിൽ നമ്മളെ വീട്ടിൽ വരുന്നുണ്ട്, ഫാമിലിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ദൈവം അസുഖം കുറയ്ക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു ചേട്ടാ. ഓക്കെ.
അപ്പം ഇതാണ് ആ സംഭവം. ശരിക്കും ആ സംഭവം കേട്ടതോടുകൂടി എൻ്റെ ഹൃദയത്തിൽ ഒരു പിടച്ചിലാണ് ഉണ്ടായത്. ഒരുപാട് വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു. കാരണം നമ്മുടെ ഇൻ്റർവ്യൂ എല്ലാം സന്തോഷകരമായും ഊർജ്ജമായിട്ടാണ് സംസാരിച്ചിരുന്നത്. പക്ഷേ സാറിൻ്റെ ഉള്ളിൽ ഇത്രയും വിഷമവും ഇത്രയും ജീവിത പ്രാരബ്ധവും ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആരെയും വിലയിരുത്താൻ പാടില്ല അവരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ സാറിനെ എനിക്ക് എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ സാറിൻ്റെ ജീവിതം എനിക്ക് നേരിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആ വീട്ടിലേക്ക് നമുക്ക് പോകാം. നെയ്യാറ്റിൻകര ജംഗ്ഷനാണ്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ബിജു സാറിൻ്റെ വീട്ടിലേക്കുള്ളത്. ഇതാണ് സാറിൻ്റെ വീട്. വീടിൻ്റെ പുറത്തെ റൂമിൽ തന്നെ സാറിൻ്റെ ഭാര്യയെയും അച്ഛനെയും ഇരിക്കുന്നത് കാണാം. ഇതാണ് സാറിൻ്റെ ഭാര്യ. ക്യാൻസർ ബാധിച്ച് ഫോർത്ത് സ്റ്റേജ് കടന്നുപോയി. പൂർണ്ണമായും വീൽ ചെയറിലാണ് സാറിൻ്റെ ഭാര്യ ഉള്ളത്.
അവസ്ഥയിലെന്ന് വെച്ചാൽ പരിതാപകരമാണ്. പിന്നെ ഈ ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലേ ഉള്ളൂ.
ഇതാണ് സാറിൻ്റെ അച്ഛൻ. സാറിൻ്റെ അച്ഛൻ്റെ വിശേഷങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. സാറിൻ്റെ അച്ഛനും ചെറിയ അസുഖങ്ങളായാൽ വീട്ടിൽ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും മാനസികമായിട്ടുള്ള വിഷമങ്ങളും അനുഭവിച്ചാണ് സാറ് ഓരോ ഡ്യൂട്ടികളും ചെയ്യുന്നത്. ഡ്യൂട്ടി ചെയ്തതിനു ശേഷം നേരെ വീട്ടിൽ വന്ന് സുഖമില്ലാതെ കിടക്കുന്ന അച്ഛനെയും ഭാര്യയെയും ഇതുപോലെയാണ് സാറ് നോക്കുന്നത്. അല്ലാതെ സാറ് ഒരിക്കലും കള്ള് കുടിച്ചുകൊണ്ട് ഡ്യൂട്ടി ഒരിക്കലും ചെയ്യില്ല. അപ്പം ഇങ്ങനത്തെ സാറിനെയാണ് കള്ള് കുടിയാന്നും പറഞ്ഞ് ആക്ഷേപിച്ചത്. അങ്ങനെ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് സാറിനെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കെ എസ് ആർ ടി സിയുടെ ബിഗ് ഫാനായ ശ്രീ വിനായകൻ്റെ നേതൃത്വത്തിലായിരുന്നു ഒരുപാട് സഹായങ്ങൾ കിട്ടിയത്. അതുകൂടാതെ നമ്മുടെ ഈ ചാനലിലുള്ള സബ്സ്ക്രൈബറും ഒരുപാട് പേര് സഹായിച്ചു. അപ്പോൾ അതിലെനിക്ക് വലിയ നന്ദി നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. വീഡിയോ എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സാറിൻ്റെ വൈഫ് മരണപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ അനുശോചനം അറിയിച്ചുകൊണ്ട് നമ്മുടെ ചാനലിലും പോസ്റ്റുകൾ ഇട ഇടുകയുണ്ടായി. ഒരുപാട് പേര് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ബിജു സാറിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്നത്. എന്തായാലും ഇനി നമുക്ക് ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്ന ആ വീഡിയോയുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി നമുക്ക് നേരെ ബിജു സാറിനെ കാണാൻ വേണ്ടി പോകാം.
ആ അപ്പോൾ സാറ് നമ്മുടെ കൂടെ ഉണ്ട്. സാറ് ഈ വിഷയത്തിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് സാറ് നമ്മോട് പറയും. എന്താണ് സാറേ അന്ന് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടിയിട്ടല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടെ ഒരു മൂന്നാല് പേർക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം ഉണ്ടാക്കിയത്. അവർ ബഹളം ഉണ്ടാക്കിയതിനെ ഇവരെ ഏറ്റുപിടിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇവരെ ഏറ്റുപിടിച്ച് പിന്നെ ഇവരെ ആണ് അത്രയും വഴക്കത്രയും ഉണ്ടായി.
ആ
അപ്പോൾ നമുക്കിതിപ്പോൾ വേറെ ഒന്നും പറയാൻ ഒക്കത്തില്ല.
ആ
ഇനി പിന്നെ അവൻ എൻ്റെ ചേട്ടത്തൊരു തട്ട് തന്നതുകൊണ്ടാണ് ഞാൻ കൈയെടുത്ത് തട്ടിയത്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഓക്കെ. ആ ആ ആ അതിപ്പം ഏത് സ്റ്റോപ്പിൽ വെച്ചാണ് ഇങ്ങനെ ഒരു
അത് നമ്മൾ university, ഓ Kozhikode university.
union stop? Okay okay okay. അവിടെ പക്ഷേ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു.
ആ നിർത്തണം ആവശ്യപ്പെട്ടവർ വേറെ, പക്ഷേ ഇവർ അതിനെ ഏറ്റെടുത്ത് ഇത്രയും കൊണ്ടാക്കിയെന്നുള്ളത്.
വേറെയാണ്. അപ്പോൾ ഓ, അവൻ്റെ കൂട്ടുകാരനായിരിക്കും, കൂടെ ഉള്ളവനായിരിക്കും അല്ലേ?
കൂടെ ഉള്ളവരൊന്നുമല്ല, ഇവർ രണ്ടുപേരും രണ്ട് പേര് ടിക്കറ്റ് വേറെയാണ്.
അല്ലല്ല. Okay okay okay. അപ്പോൾ നമുക്ക് അത് എന്തുകൊണ്ടാണ് സാർ ആ സ്റ്റോപ്പിൽ നിർത്താത്തത്?
അവിടെ നമുക്ക് സ്റ്റോപ്പില്ലല്ലോ. ആകെ മിന്നലെന്ന് വെച്ചാൽ ആറ് സ്റ്റോപ്പ്, അത് ആറ് ഫെയർ സ്റ്റേജാണ്, ആറ് ഫെയർ സ്റ്റേജേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ റിക്വസ്റ്റ് സ്റ്റോപ്പുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കഴക്കൂട്ടത്ത്, അടുത്ത് അങ്കമാലി, പിന്നെ ഒന്ന് കോട്ടയ്ക്കൽ.
ആ ആ
ഈ മൂന്ന് സ്റ്റോപ്പ് മാത്രമേ റിക്വസ്റ്റ് സ്റ്റോപ്പുള്ളൂ.
ആ ആ ആ
അല്ലാതെ അവരടുത്ത് നിർത്തണ്ട. അത് അഥവാ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും പണി അന്നത്തെ ഓർഡർ അനുസരിച്ച് നിർത്തി കൊടുത്താൽ നമ്മൾ പുറത്താവും.
Okay okay okay. പിന്നെ സാർ എത്ര വർഷമായിട്ട് ഈ മിന്നൽ സർവീസിൽ സാറ് വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ ഇത് തുടങ്ങിയിട്ട് തന്നെ ആറ് ഏഴ് എട്ട് വർഷമായി.
ആറെട്ട് വർഷമായി.
അന്നുകൊണ്ട് ഞാനിവിടെ ഉണ്ട്. ഇതിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ സാറിൻ്റെ പിന്നെ നമ്മൾ ആ വീഡിയോയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരാ പരാമർശം എന്ന് പറയുന്നത് മദ്യപിച്ച് മദ്യപിച്ച് ഡ്രൈവിംഗ് ചെയ്തു എന്നാണ് അവൻ പറയുന്നത്. അതിനെക്കുറിച്ച് സാറ് എന്താണ് പറയുന്നത്? ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ?
ഞാൻ ഇത്ര വർഷം കൊണ്ട് ഓടിയിട്ടുണ്ട്. ഞാൻ മദ്യപിക്കില്ല എന്നല്ല, മദ്യപിക്കുമായിരുന്നു.
ആ
ഈ ഭാര്യയ്ക്ക് സുഖമില്ലാതായതോടെ പിന്നെ അതങ്ങ് വെച്ച് മതിയായി, മതിയാക്കിയതാണ്.
ആ ആ ഒരിക്കലും സാറേ തൊഴിലിൽ ഒരിക്കലും നമുക്ക്
അല്ലെങ്കിലും നമ്മൾ ഡ്യൂട്ടി പോകുമ്പോൾ അത് ഞാൻ ഇതെന്നെ ഇതുവരെ പോയിട്ടുമില്ല, ഞാൻ അങ്ങനെ പോവുകയില്ല.
അവൻ അതിൽ പറയുന്നുണ്ട് സാറ് മദ്യപിച്ചെന്നും പറയുന്നുണ്ട്, അതിനെതിരെ അപ്പോൾ തന്നെ പരാതി പറയുന്നു ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് പരാതി കൊടുത്തിരുന്നോ? പിന്നെ അതിൻ്റെ തുടർന്ന് നട
ഇത് പരാതി കൊടുത്തത് ഞാൻ അവിടെ പോയ ഉടനെ കോഴിക്കോട്ടിൽ നിന്ന് സ്ക്വാഡ് വന്നു, സ്ക്വാഡുണ്ട്.
ആ
അവർ എന്നെ ഡീസലടിച്ചിട്ട് എന്നെ വണ്ടി ഒതുക്കി ഇടിയിച്ചിട്ട് കൊണ്ടുപോയി എന്നെ ടെസ്റ്റ് ചെയ്തു.
ആ
ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ സീറോ ആണ് കാണിച്ചത്.
ഓക്കെ.
അതും കൊണ്ട് ഞാൻ തലേ ദിവസം ഇത്ര മണിക്ക് ഇവിടെ നിന്ന് എടുക്കുന്നതല്ലേ, ഉറക്കം മുഷിഞ്ഞ് പാടുന്നതല്ലേ.
ആ ആ ഓക്കെ സാർ, ഓക്കെ സാർ.
ഇവർ പുഷ്പാക്ക് സീറ്റിലിരുന്നുകൊണ്ട് ഉറങ്ങി. ഞാൻ ഉറങ്ങാതെ വേറെ യാതൊരു ബന്ധമുള്ളതല്ല, നമ്മൾ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് പിടിക്കുന്നതല്ലേ.
ആ ആ ഓക്കെ സാർ, ഓക്കെ സാർ.
അതിനൊരു ഡി സിയോ ഡബിൾ ഡ്രൈവറോ അല്ലല്ലോ, സിംഗിളായിട്ട് ഓടിക്കുന്നതല്ലേ.
ആ ആ ആ അപ്പോൾ നമുക്ക് ആ ആ ഓക്കെ.
ഇതിനിടയ്ക്ക് ഇറങ്ങിയതെന്ന് വെച്ചാൽ തൃശ്ശൂർ ഇറങ്ങി ഒരു ചായ കുടിക്കും, അല്ല അല്ലാതെ ഞാനൊന്നും അങ്ങനെ നിർത്തിയിട്ടുമില്ല.
ആ ഓക്കെ സാർ, എനിക്കറിയാം എനിക്കറിയാം അത് നിർത്തിയിട്ടില്ല, നിർത്താൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് നമുക്കറിയാമല്ലോ മിന്നൽ സർവീസ് എന്ന് പറയുന്നത് നമ്മ നമുക്ക് അനുവദിച്ചിട്ടുള്ള സ്റ്റോപ്പുകളല്ലാതെ ഒരു കാരണവശാലും സാറിനോ നിർത്താൻ
ഇതെല്ലാം അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ആ അവർക്കറിയായിരുന്നു.
പിന്നെ ഈ യാത്രക്കാരെ മുമ്പ് വെച്ചൊന്ന് ഷൈൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ, നമ്മളെ മോശക്കാരനുമായി.
ഓ Okay okay okay. അപ്പോൾ എന്തായാലും അതിൻ്റെ തുടർ നടപടികളൊക്കെ എന്തൊക്കെയാണ് സാർ ഇപ്പം ചെയ്തിരിക്കുന്നത്?
തുടർ നടപടിയെന്ന് വെച്ചാൽ ഞാൻ ഇത് അവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ ഇമെയിലായിട്ട് അയച്ചതാണ്.
ആ ഹാ ഹാ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോർപ്പറേഷനും അവർക്കും മനസ്സിലായല്ലോ, നമ്മളവിടെ മെഡിക്കൽ എടുത്തപ്പോഴത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കോർപ്പറേഷനും കേസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ശക്തമായിട്ട് നടപടിയിലേക്ക് സാർ പോകും അല്ലേ?
അത് പോകും പോകുന്ന എനിക്ക് രണ്ട് മക്കളുണ്ടല്ലേ, എൻ്റെ കാര്യം കുഴപ്പമില്ല, പഠിക്കുന്ന രണ്ട് പിള്ളേർ മക്കളുണ്ട്.
ആ അതെ. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും പോകണം. കാരണം നമുക്ക് നമുക്കൊരു അപമാനമാണ് നേരിട്ടത്. നമ്മുടെ കെ എസ് ആർ ടി സിക്കും നമ്മളെ പേഴ്സണലായിട്ടും ഒരു വലിയൊരു അപമാനമാണ്. അതിനെതിരെ ശക്തമായി നമ്മളെല്ലാവരും സാറിൻ്റെ കൂടെ ഉണ്ട്. അതിനെ നമ്മൾ ഫുൾ സപ്പോർട്ടാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും സാർ സാറിൻ്റെ സാറിൻ്റെ ആ നീതി സത്യം പുറത്തു വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവന് നടപടി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you sir.
ഈ വിഷയത്തിൻ്റെ സത്യം ഇതാണ്, സാറിൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം ശരി. എന്തായാലും ഈ വീഡിയോ എടുത്ത് സാറിനെ അപമാനിച്ച അവന് തക്കതായ ശിക്ഷ നിയമം കൊടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ അവൻ സാറിനോടും പബ്ലിക്കിനോടും മാപ്പ് പറയണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം. ഇനി അടുത്ത വീഡിയോ സാറിൻ്റെ ഒരു യാത്ര വീഡിയോ ആണ്, ഒരു ലോങ് ജേർണിയാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.